പുറം ലോകത്തിന് അധികമൊന്നും അറിയപ്പെടാത്ത ഒരു റോഡിനെക്കുറിച്ചും പൂയംകുട്ടിയിൽ നിന്ന് അറിയാൻ സാധിച്ചു. ഓൾഡ് മൂന്നാർ റോഡ് അല്ലെങ്കിൽ പഴയ ആലുവ മൂന്നാർ രാജപാത. പണ്ട് കാലത്ത്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായ ഒരു ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഈ റോഡ് കുത്തിയൊലിച്ചു പോയി എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതുവരെ ഈ റോഡായിരുന്നു ബ്രിട്ടീഷുകാർക്ക് മൂന്നാറിൽ നിന്നും കൊച്ചിയിലേക്ക് അവരുടെ ചരക്കുകൾ എത്തിക്കുവാനുള്ള ഒരേ ഒരു മാർഗം.
പഴയ കാലത്ത് ആലുവയും മൂന്നാറുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു വഴിയുണ്ട്. ആ വഴിക്കാണ് നമ്മൾ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് എന്ന് പറയുന്നത്. ഈ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് ശരിക്കും ആലുവയിൽ നിന്ന് തുടങ്ങി കോതമംഗലത്ത് വന്ന് കോതമംഗലത്ത് നിന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് അവിടെ നിന്ന് തട്ടയ്ക്കാട് കൂടി പാസ് ചെയ്തിട്ട് കുട്ടമ്പുഴ വഴി pooyamkutty മാങ്കുളം വഴി ലക്ഷ്മി എസ്റ്റേറ്റിൽ ചെന്ന് ചേരുന്നൊരു വഴിയായിരുന്നു. ഏതാണ്ട് കോതമംഗലം അല്ലെങ്കിൽ തട്ടയ്ക്കാട് നിന്നൊരു 40-45 കിലോമീറ്റർ മാത്രമേ ഓൾഡ് ആലുവ മൂന്നാർ റോഡിന് ദൈർഘ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഈ റോഡ് ഉണ്ടാകാനുണ്ടായ സാഹചര്യം വളരെ വിചിത്രമാണ്. അതിൻ്റെ ചരിത്രത്തിലേക്ക് പോയാൽ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യൂറോപ്യൻ സെറ്റിൽമെൻറ്റ് ഇന്ത്യയിൽ നടക്കുന്നതായ കാലഘട്ടം. അപ്പോൾ യൂറോപ്യൻസ് ഏറ്റവും കൂടുതലായിട്ട് സെറ്റിൽ ചെയ്ത് വന്നത് തമിഴ്നാട്ടിലും മദ്രാസിലായിരുന്നു. അതാണ് അവർ മദ്രാസ് പ്രസിഡൻസി എന്ന് അവർ വിളിച്ചിരുന്നത്. ഈ മദ്രാസ് പ്രസിഡൻസിയിലുണ്ടായിരുന്ന ഹയർ ഒഫീഷ്യൽസ് വേനൽക്കാലത്തുണ്ടാകുന്ന ചൂട് സഹിക്കാൻ പാടില്ലാണ്ട് അവർ തണുപ്പുള്ള സങ്കേതങ്ങൾ അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് അവർ പശ്ചിമഘട്ട മലനിരകളുടെ നെറുകയിലുള്ള ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ തുടങ്ങിയ, പിന്നെ അങ്ങേവശത്തുണ്ടായിരുന്ന ഏർക്കാട്, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും കണ്ടെത്തുകയും അവിടെ അവരുടെ താവളങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽക്കാല വസതികൾക്ക് വേണ്ടിയിട്ടുള്ള താവളങ്ങൾ ഉറപ്പിച്ചു. അങ്ങനെ മൂന്നാറിലുണ്ടായിരുന്ന സായിപ്പന്മാർ അവരുടെ കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടുന്ന ചില ബംഗ്ലാവുകളെല്ലാം ഈ വനപ്രദേശം വെട്ടിമാറ്റി അവിടെ ഉണ്ടാക്കി. അതന്ന് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കൈവശമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വനഭൂമിയിൽ അവർ ഇൻവേഷൻ നടത്തി പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ വശത്തുനിന്ന്, എന്ന് പറഞ്ഞാൽ മദ്രാസ് സൈഡിൽ നിന്ന്, തമിഴ്നാട് സൈഡിൽ നിന്ന് ഉടുമൽപ്പെട്ട് വഴി ചിന്നാറ് വഴി മൂന്നാറിലെത്താനായിട്ട് ഒരു സംവിധാനം അവർ ചെയ്തു. അങ്ങനെ സെറ്റിൽ ചെയ്ത ഈ യൂറോപ്യൻസ് അവരുടെ ഇംഗ്ലണ്ടിലുള്ള ചുറ്റുപാടുകൾ ഏറെക്കുറെ മൂന്നാറിലും കൊടൈക്കനാലിലും ഊട്ടിയിലൊക്കെ അനുയോജ്യമാണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്നതായ ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ വേണ്ട വെജിറ്റബിൾസും സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ വേണം നമ്മുടെ ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ഇൻട്രൊഡ്യൂസായി നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ നെറുകയിലും. അങ്ങനെ വന്നപ്പോഴാണ് ചായത്തോട്ടങ്ങൾ, ചായയുടെ ഇല ചെറിയ ചെടികൾ നട്ട് ചെറിയ ചെറിയ ചായ തൈകളും കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കാൻ തുടങ്ങി. അതിൻ്റെ ഇല, കുരുന്ന ഇല പറിച്ചെടുത്ത് പച്ചച്ചായ ഉണ്ടാക്കി കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കൂടുതലുണ്ടായ ചായ ഇല ഉണക്കി അവർ സൂക്ഷിച്ചു. അത് പിൽക്കാലത്ത് വളരെ നന്നായിട്ട് ഇവിടെ ഒരു തോട്ടം ഉണ്ടാക്കാമെന്നുള്ള കണ്ടെത്തലിൻ്റെ പേരിൽ കണ്ണൻ ദേവൻ തേയിലത്തോട്ടം തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഈ പശ്ചിമഘട്ടത്തിൻ്റെ നേരെ പടിഞ്ഞാറേ ചരിവിലേക്ക് നമ്മളൊരു വഴിയുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തേയില മുഴുവനും കൊച്ചി വരെ എത്തിക്കുകയും കൊച്ചിയിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുവേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്ത പണി എന്തെന്ന് വെച്ചാൽ ആദിവാസികൾ നടന്നിരുന്ന വഴികൾ തെളിച്ച് അതിൽ കൂടി കന്നുകാലികളുടെ പോത്തിൻ്റെയും ഒക്കെ പുറത്ത് ചാക്കിൽ കെട്ടി തേയിലകൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ വളരെ അവർ കിഴുക്കാൻ തൂക്കല്ലാത്ത സ്ലോപ്പുള്ള ഒരു സ്ഥലത്തേക്കൂടി ആദ്യം നടപ്പാതകൾ സൃഷ്ടിക്കുകയും ആ നടപ്പാതകൾ വീതി കൂട്ടി പിൽക്കാലത്ത് കാളവണ്ടിയും കുതിരവണ്ടിയും ഒക്കെ വരുന്നതായ ഒരു ചെറിയ ഫോറസ്റ്റ് റോഡായിട്ട് രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. അത് നമ്മുടെ മൂന്നാറിലെ ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങി നല്ല ഘോര വനപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് മാങ്കുളം വന്ന് മാങ്കുളത്തുനിന്ന് പീണ്ടിമേട് എന്ന് പറയുന്ന pooyamkutty ഏരിയയിൽ വരും. പൂയംകുട്ടിയിൽ നിന്ന് കുട്ടമ്പുഴ വന്ന് കുട്ടമ്പുഴയിൽ നിന്ന് തട്ടയ്ക്കാട് വരുമ്പോൾ പെരിയാർ നദി ക്രോസ് ചെയ്യണം. പെരിയാർ നദിക്ക് പാലോ ചെങ്ങാടോ ഒന്നും ഉണ്ടായില്ല. ഒരു ചപ്പാത്ത് ഉണ്ടാക്കി ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് ആ റോഡ് കോതമംഗലം ചെല്ലുകയും അവിടെ നിന്ന് ആലുവയായിട്ടും പിന്നീട് കൊച്ചിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വഴി സംഗതി ഉണ്ടാക്കി വരികയും ചെയ്തു. അപ്പോൾ ഈ വഴി പിന്നീട് പിൽക്കാലത്ത് വീതി കൂട്ടി വാഹനങ്ങൾ ഓടിക്കാവുന്ന വിധത്തിലുള്ള ഒരു പാതയാക്കി മാറ്റി. അങ്ങനെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും തോടുകൾക്ക് കുറുകെ പാലങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു. ഈ പാലങ്ങൾ ഇന്നും നമുക്ക് ആ പാലങ്ങളുടെ സ്കെലിറ്റൽ സിസ്റ്റം ഇന്നും കാണാം. ഈ എച്ച് ഗേർഡറൊക്കെ വെച്ച് ഇരുമ്പിൻ്റെ ഗേർഡർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മരത്തടിയിട്ടാണ് ഈ പാലങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പാലങ്ങൾ മിക്കതും ഇന്ന് നശിച്ചു പോയി. അപ്പോൾ അങ്ങനെയുള്ള പാലങ്ങൾക്ക് വേണ്ടി ഈ ഗർഡർ മുഴുവനും ഇംഗ്ലണ്ടിൽ നിന്ന് കൊച്ചിയിൽ കപ്പലിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ച് അവിടെ ഈ പാലം ഉണ്ടാക്കി ഈ റോഡ് നല്ല മനോഹരമായ തരത്തിൽ ഒരു ഫോറസ്റ്റ് റോഡ് അവരുണ്ടാക്കി. അത് രാജപാത എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ പാതയിൽ കൂടി പിൽക്കാലത്ത് വാഹനങ്ങൾ ഈ കരിഗ്യാസ് വണ്ടി മുതൽ മറ്റുള്ള മോഡേൺ വണ്ടികൾ വരെ ഓടിക്കാവുന്നൊരു സംവിധാനം ഉണ്ടാക്കി തേയില ട്രാൻസ്പോർട്ട് ചെയ്തു. അതിനാണ് ഓൾഡ് ആലുവ മൂന്നാർ റോഡെന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് ഏറ്റവും നല്ല വനപ്രദേശത്തെ കൂടി വരികയും അങ്ങനെയുള്ളത് കൊണ്ട് ഈ വനപ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ധാരാളം ഉള്ളത് കൊണ്ട് ഇതിൽ കൂടി യാത്ര വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടും ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ റോഡിൻ്റെ ഓരോ 10 മൈല്, കിലോമീറ്ററല്ല മൈല് ദൂരത്തിലും ഓരോ സത്രങ്ങൾ പണിതു. ചെറിയൊരു സ്ട്രെച്ചർ താമസിക്കാനുള്ള ഒരു ചെറിയ സ്ട്രെച്ചർ പണിയുകയും ആ സ്ട്രെച്ചറിൽ ഇതേമാതിരി അവർ താമസിക്കുകയും രാത്രികാലങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് പകൽ പിന്നെയും യാത്ര തുടരും. ഇങ്ങനെയുള്ളൊരു സംവിധാനമായിരുന്നു ഓൾഡ് ആലുവ മൂന്നാർ റോഡിൽ അവരുണ്ടാക്കിയിരുന്നത്. ഈ പഴയ മൂന്നാർ റോഡ് വളരെ മനോഹരമായ വനപ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അധികം കയറ്റമില്ല, ഇറക്കമില്ല, വളവുകളില്ല. ഇന്നത്തെ മൂന്നാർ റോഡ് മാതിരിയുള്ള വലിയ സ്റ്റീപ്പ് ഗ്രേഡിയൻ്റ് ഒന്നും ഇല്ലാത്തൊരു റോഡായിരുന്നു. ഈ റോഡിൽ പല സ്ഥലങ്ങളിലും ഇതേമാതിരി വളരെ ഭംഗിയുള്ള സീനറി ഇന്നും കാണാം. വെള്ളച്ചാട്ടങ്ങളുണ്ട്, അരുവികളുണ്ട്. അത് മഴക്കാലമാകുമ്പോൾ എല്ലാം വളരെ ലൈവാകും. വളരെ ടൂറിസം ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് പുനർജീവിക്കണം എന്നുള്ളൊരു പുനർനിർമ്മിക്കണം എന്നുള്ളൊരു താല്പര്യം വരികയും, എന്നാൽ അത് പുനർനിർമ്മിക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ അവിടെ ഇന്ന് റിമൈനിങ് ആയിട്ടുള്ള ബാക്കി നിൽക്കുന്നതായ വനസമ്പത്തുകൾ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും, മനുഷ്യർക്ക് കയറി ചെല്ലാനുള്ളൊരു ആക്സസ് ഉണ്ടാകും എന്നുള്ളൊരു ഇതിൻ്റെ പേരിലാണ് നമ്മൾ അതിനെ എതിർത്ത് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിൻ്റെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നു. അപ്പോൾ അതിൽ പറയാനുള്ള എന്തെന്ന് വെച്ചാൽ ഈ മനോഹരമായ റോഡ് 1999 മലയാളം ഇറ 99 ഒരു പ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ കരിന്തിരി എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ഒരു പാറക്കൂട്ടം റോഡിലേക്ക് നിരങ്ങി വന്ന് വീഴുകയും അങ്ങനെ റോഡിനെ കംപ്ലീറ്റായിട്ട് ബ്ലോക്കാക്കുകയും ചെയ്തു. അവിടെ യാതൊരു വിധത്തിലും ഈ റോഡ് മാറ്റി സ്ഥാപിക്കാനുള്ളൊരു സംവിധാനമില്ല. താഴെ വശം എന്ന് പറഞ്ഞാൽ കിഴുക്കുതൂക്കായിട്ട് അഗാധമായ കൊക്കയാണ്. ഇങ്ങേ വശം എന്ന് പറഞ്ഞാൽ വളരെ പൊക്കം കൂടിയൊരു പാറക്കൂട്ടങ്ങളാണ്. അതിനെ നമ്മൾ ഒരു തരത്തിലും റോഡാക്കി മാറ്റാനായിട്ട് പറ്റില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ റോഡ് ഉപേക്ഷിക്കപ്പെടണം എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഈ റോഡ് എന്നേക്കുമായിട്ട് നമ്മൾ ഉപേക്ഷിക്കുകയും അമ്മ മഹാറാണി ഭരിച്ചിരുന്ന സമയത്ത് മൂന്നാറിനെ കണക്ട് ചെയ്ത് പുതിയൊരു റോഡുണ്ടാക്കാനുള്ള ഒരു പ്രപ്പോസൽ വരികയും അതിൻ്റെ പരിണിത ഫലമായിട്ട് നമ്മൾ നേര്യമംഗലം കൂടി ഒരു പുതിയ റോഡ് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതാണ് ഈ റോഡിൻ്റെ ചരിത്രം. അങ്ങനെയുള്ള ഈ റോഡ് വളരെയധികം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ആ റോഡ് പുനർനിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിൻ്റെ പ്രാഥമികമായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ റോഡ് PWDയുടെ ചരിത്രത്തിലില്ല. ഇതൊരു രാജപാതയായിരുന്നു. PWDക്ക് അങ്ങനെ ഒരു റോഡ് ഉള്ളതായിട്ടുള്ള യാതൊരു രേഖകളുമില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ വർഷങ്ങളായിട്ട് ഉപേക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഈ റോഡിൽ പല സ്ഥലങ്ങളിലും കാട്ടുമരങ്ങൾ വളർന്ന് ഒരു തനി വനഭൂമി ആയിട്ട് മാറിയിട്ടുണ്ട് ഈ റോഡ്. അപ്പോൾ അതുകൊണ്ട് വനഭൂമി വെട്ടി മാറ്റണമെന്നുണ്ടെങ്കിൽ, മരങ്ങൾ വെട്ടി മാറ്റണമെന്നുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ പെർമിഷൻ ആവശ്യമാണ്. അപ്പോൾ അത് കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് റോഡിനെ തിരിച്ച് ആ പഴയ ട്രാക്കിൽ കൂടി പുനഃസ്ഥാപിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.